kerala ത്തിൽ മദ്യത്തിന്റെ ഉപയോഗം കൂടി വരികയാണ്. അത് മദ്യശാലകൾ കൂടുതലായിട്ട് തുറന്നു കൊടുക്കുകയാണ് ഗവൺമെന്റും. ഇപ്പോൾ മദ്യം കഴിഞ്ഞ് മദ്യം ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് ശക്തി, അതിന്റെ വീര്യം പോരാഞ്ഞിട്ട് ഇപ്പോൾ യുവജനങ്ങളും ഇപ്പം മയക്കുമരുന്നിന്റെ അടിമകളായിരിക്കുകയാണ്. കഞ്ചാവ് അല്ല, അതിലും കൂടിയ MDMA അതുപോലെയുള്ള ലഹരി, കെമിക്കൽ ലഹരികളിലേക്ക് കടന്നിരിക്കുകയാണ്. ലഹരിക്ക് അടിമപ്പെട്ട് പോയി കഴിയുമ്പോൾ ഒരിക്കലും ഇവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അവരുടെ സ്വബോധം നശിച്ചു പോകും. ഇപ്പം നമ്മൾ kerala ത്തിൽ കേൾക്കുന്ന വാർത്തകൾ എന്തൊക്കെയാണ്? ഓരോ ദിവസവും നമ്മൾ ന്യൂസ് ചാനൽ തുറക്കുമ്പോൾ കാണുന്നത് ഇങ്ങനെയുള്ള കൊലപാതകങ്ങളുടെ, മകൻ അമ്മയെയും വല്യമ്മയെയും കുടുംബാംഗങ്ങളെയും അങ്ങനെ 5 പേരെ ഒരുമിച്ച് 6 പേരെ ഒരുമിച്ച് കൊല്ലുന്നു, കൊല്ലാൻ ശ്രമിക്കുന്നു, ഒരാൾ മരണപ്പെട്ടില്ല. അതുപോലെ കുറച്ച് നാൾ മുന്നാണ് നമ്മൾ കേട്ടത്, ഒരു അയൽവക്കത്തുള്ള കുടുംബത്തിലെ 3 പേരെ കൊല്ലുന്നു. ഇങ്ങനെ നിരന്തരം നിരന്തരം നമ്മൾ ഇങ്ങനെ ഭീകര വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ മെയിൻ കാരണം എന്ന് നമുക്ക് തോന്നുന്നത് ഈ ലഹരി ഉപയോഗം തന്നെയാണ്. ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോൾ യുവജനങ്ങൾക്ക്, കൂടുതലായിട്ടും യുവജനങ്ങളുടെ ഇടയിലാണ് ഈ ലഹരി, അതായത് സ്കൂൾ കോളേജ് അടിസ്ഥാനമാക്കിയുള്ള ഏരിയകളിലാണ് ഇവർ ലഹരി വിതരണം ഭയങ്കരമായിട്ട് നടക്കുന്നത്. ഇത് മോണിറ്റർ ചെയ്യാനോ നിയന്ത്രിക്കാനോ ഇത് എവിടെ നിന്ന് ഇതിൻ്റെ സോഴ്സ് ഏതാണെന്ന് കണ്ടുപിടിക്കാനോ ഗവൺമെന്റിൽ നിന്നും ഒരു ശരിയായ ഒരു നീക്കം നടക്കുന്നില്ല. നമ്മുടെ യുവതലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രികാലങ്ങളിലൊക്കെ സിറ്റികളിലൊക്കെ ലഹരി പാർട്ടികൾ നടക്കുകയാണ്. ഇങ്ങനെ ലഹരിക്കൊന്ന് അടിമപ്പെട്ട് പോയി കഴിയുമ്പോൾ ഈ കുട്ടികൾക്ക് ഇവർക്ക് പിന്നെ അതിൽ നിന്ന് മോചനമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ VD Satheesan നടത്തിയ ഒരു പ്രസംഗം ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച നിയമസഭയിൽ വളരെ ഗൗരവത്തോടു കൂടി അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത് ഈ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗമാണ്. മദ്യത്തിനേക്കാൾ അവൈലബിൾ ആണ് ഈ ഡ്രഗ്സ് എന്ന് പറയുന്നത്. അപ്പൊ മന്ത്രി പറഞ്ഞ മറുപടി കഞ്ചാവിന്റെ ഉപഭോഗം കുറഞ്ഞെന്നാണ്. ശരിയാണ്, കഞ്ചാവ് മാറിയിട്ട് നേരെ മറ്റേതിലേക്കാണ്, MDMA-യിലേക്കാണ് പോയിരിക്കുന്നത്. കെമിക്കൽ സബ്സ്റ്റൻസ് ആണ് ഉപയോഗിക്കുന്നത്. ഒരിക്കലും തിരിച്ചു വരില്ല. മരണത്തിലേക്കുള്ള യാത്രയാണ്. കള്ളുകുടിക്കുന്ന പോലെ അല്ല, മദ്യപിക്കുന്നത് പോലെ മാത്രമല്ല. മദ്യപാനം അമിതമായ മദ്യപാനമാണ് ഗുരുതരമായ രോഗങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകുന്നത്. ഡ്രഗ്സ്, കെമിക്കൽ സബ്സ്റ്റൻസ് ഉപയോഗിച്ചാൽ ഒരിക്കലും അതിൽ നിന്ന് തിരിച്ചും വരില്ല, വേറെ ഒരു ഓപ്ഷനും ഇല്ല, മരണത്തിലേക്കാണ് പോകുന്നത്. എല്ലാ ക്രിയേറ്റിവിറ്റിയും നഷ്ടപ്പെടും, ഒരു കാര്യത്തിലുമില്ല. മാത്രമല്ല ഇത് അറിയാൻ പറ്റില്ല. മദ്യപിച്ചു വന്നാൽ അല്ലെങ്കിൽ ഒരു ബിയർ പോലും കഴിച്ചു വന്നാൽ പോലീസിന് പിടിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ വന്നാൽ മനസ്സിലാവും ഇത് വീട്ടിൽ വന്ന ഒരു തലവേദനയാണെന്ന് പറഞ്ഞ് പോവുകയാണ്. ഈ kerala മുഴുവൻ അവൈലബിൾ ആണ്, എവിടെ നോക്കിയാലും. ഞാൻ പറഞ്ഞു, നിയമസഭയിൽ പറഞ്ഞു, ബീച്ചിൽ, ആള് കൂടുന്ന സ്ഥലത്ത്, കലുങ്കിനടിയിൽ, ഒഴിഞ്ഞ പറമ്പിൽ, ഒഴിഞ്ഞ വീട്ടിൽ, എവിടെ ആള് കൂടുന്നു അവിടെയെല്ലാം ഡ്രഗ് പാർട്ടികൾ. വലിയ ഹോട്ടലുകളിലെല്ലാം ഡ്രഗ് പാർട്ടികളാണിപ്പോ. നിങ്ങൾ തിരുവനന്തപുരത്തെ മാനവീയം വീഥി ഒന്ന് പോയി കാണണം രാത്രിയാവും. എറണാകുളത്തെ മറൈൻ ഡ്രൈവ് പോയി കാണണം രാവിലെ എത്തുമ്പോ. രാവിലെ കാണണം. രാവിലെ നടക്കാൻ പോകുന്ന സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടാൽ നമ്മൾ ഞെട്ടും. അതുപോലെ മാത്രമല്ല, kerala ത്തിൽ ലഹരിയുടെ ഉപഭോഗം മൂലം അതിഭയങ്കരമായി വയലൻസ് വർദ്ധിച്ചിരിക്കുന്നു, അക്രമം വർദ്ധിച്ചിരിക്കുന്നു. നേച്ചർ ഓഫ് വയലൻസ് മാറി, അക്രമത്തിന്റെ സ്വഭാവം മാറി. ക്രൂരമായ അക്രമമാണ് നടക്കുന്നത്. എന്റെ നിയോജക മണ്ഡലത്തിലാണ് ഒരുത്തൻ കയറി ഒരു വീട്ടിലെ 3 പേരെ കൊന്നത്. സങ്കടം വേറെ ഒരാളെയും കൂടി കൊല്ലാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഇന്നലെ സംഭവം ഇവിടെ പ്രസാദ് ഗുരുവിള ഇവിടെ പറഞ്ഞു. 5 പേരെയാണ് ഒരു പയ്യൻ കൊന്നത്. 21 വർഷമായി വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, ഇങ്ങോട്ട് വരാൻ വിസയുടെ പ്രശ്നം കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത പിതാവ് ഇന്നലെ രാത്രി എന്നെ വിളിച്ചു. അയാളെ കരച്ചിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. 2 മക്കളാണ്. ഒരു മകൻ വീട്ടിലെ തന്നെ 5 പേരെ കൊന്നതിലെ കൊലയാളിയായി. രണ്ടാമത്തെ മകനെ ഈ മൂത്ത മകൻ കൊന്നു. അമ്മ മരണത്തോട് മല്ലിട്ട് ആശുപത്രിയിൽ കിടക്കുന്നു. അനിയനും ഭാര്യയും അയാളുടെ അമ്മയും മരിച്ചു. മകനാണ് കൊന്നത്. എന്താണ് എൻ്റെ മകന് പറ്റിയത് എന്നാണ് എന്നോട് ചോദിക്കുന്നത്. എൻ്റെ മകന് എന്തു പറ്റി? അവൻ അങ്ങനെ അല്ലായിരുന്നു, നല്ല പയ്യനായിരുന്നു എന്നാണ് പറയുന്നത്. അയാളുടെ കരച്ചിൽ കേട്ടാൽ നമ്മുടെ ചങ്ക് പറഞ്ഞു പോകും. അയാൾക്ക് വരാൻ പറ്റാതെ വിഷമിക്കുകയാണ്. എന്നെ വിളിച്ച്, എന്നോട് വിളിച്ച് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ, എനിക്ക് പരിചയമുള്ള ആളല്ല, ആരോ നമ്പർ കൊടുത്ത വിളിച്ച് വിളിച്ച് സംസാരിക്കുകയാണ്. ഉറങ്ങാൻ പറ്റിയില്ല രാത്രി ഇയാളുടെ കരച്ചിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ, ഓരോ കുടുംബത്തിലും നടക്കുന്നതാണെന്ന്. ഓരോ കുടുംബത്തിലും ഒരുത്തൻ ക്യാൻസർ രോഗിയായ സ്വന്തം അമ്മയെ വെട്ടിക്കൊന്നിട്ട് ആ വെട്ടിക്കൊന്ന വടിവാള് ഊതിക്കൊണ്ടാണ് ചാനലുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. kerala ത്തിൽ മുഴുവൻ വ്യാപകമായ വയലൻസ് കൂടുകയാണ്. ഏറ്റവും ക്രൂരമായ വയലൻസാണ്, നമ്മൾ ഇതുവരെ കേട്ട് കേൾവി പോലുമില്ലാത്ത. ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കെല്ലാം അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, പുറത്തു പറയാൻ പറ്റില്ല, ഒരു പബ്ലിക് സ്റ്റേജിൽ പറയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഒരു സഹപ്രവർത്തകനോട് പോലും സംസാരിക്കാൻ പറ്റാത്ത വിവരങ്ങളാണ്. ചില അമ്മമാര് പറഞ്ഞിട്ടുണ്ട്, മകൻ വീട്ടിൽ വന്നാൽ മകനല്ല പിന്നെ പേടിയാണെന്ന്. പുറത്തു പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാണ് ഈ ലഹരിയുടെ പുറത്ത് kerala ത്തിൽ നടക്കുന്നത്.
ഇവിടെ ഇദ്ദേഹം പറയുന്നത് വളരെയധികം സത്യമാണ്. ഗവൺമെന്റിൽ നിന്ന് ഒരു നീക്കം, ശക്തമായ ഒരു നീക്കം ഉണ്ടാക്കണം.
ഉണ്ടാകണം. ഇത് പക്ഷേ ഗവൺമെൻറ് ഇതിൽ നിന്നൊക്കെ വരുമാനം, ഈ ലഹരി മാഫിയയും കൂടെ ഒരു അവരുമായിട്ടുള്ളൊരു ടൈപ്പ് ഉണ്ടെന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. എന്നിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടാണ് ഈ kerala ത്തിൽ ഇതുപോലെയുള്ള അക്രമങ്ങൾ നടക്കുന്നത്. ഇങ്ങനെയുള്ള യുവാക്കളുടെ ഭാവി നശിപ്പിച്ചുകൊണ്ട്, കുട്ടികളുടെ ഭാവി നശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ kerala ത്തിൽ കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അടുത്ത ഇലക്ഷന് പോകുമ്പോഴെങ്കിലും ജനങ്ങൾ ചിന്തിച്ച് വേണം വോട്ട് ചെയ്യുവാൻ. അതുപോലെ തന്നെ ഇപ്പോൾ പ്രതിപക്ഷത്തായിരിക്കുന്ന കോൺഗ്രസ്സുകാർ അവർ അധികാരത്തിൽ കയറുകയാണെങ്കിൽ ഈ പറയുന്നതെല്ലാം അവർ പ്രാവർത്തികമാക്കുമെന്നുള്ള ഒരു ഉറപ്പും അവർക്ക് വേണം. അങ്ങനെയെങ്കിലും kerala ത്തിലെ യുവജനങ്ങൾ രക്ഷപ്പെടാനായിട്ടുള്ള ഒരു മാർഗം തെളിയുമെന്നുള്ള ഒരു ചെറിയ പ്രതീക്ഷയെങ്കിലും നമുക്ക് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷേ നമുക്ക് ഇതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഓരോരുത്തരും ഭരണത്തിൽ കയറി കഴിയുമ്പോൾ അവർ പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളൊന്നും അല്ല നടപ്പാക്കുന്നത്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.